കോടാലി കടമ്പോടിൽ ശക്തമായ കാറ്റിൽ വീടിന്റെ ട്രസ് തകർന്നു. ഗൃഹനാഥൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടെയായിരുന്നു സംഭവം. കടമ്പോട് ആനന്ദ കലാസമിതി വായനശാലയ്ക്ക് സമീപമുള്ള നിരപ്പേൽ പുത്തൻപുരയ്ക്കൽ പി.യു. സിറിയക്കിന്റെ വീടിനാണ് നാശമുണ്ടായത്. വലിയ ശബ്ദത്തോടെ ആഞ്ഞുവീശിയ കാറ്റിൽ 2500-ഓളം സ്ക്വയർ ഫീറ്റ് വിസ്തൃതി വരുന്ന ട്രസ് തൂണുകൾ മറിഞ്ഞ് വീടിന് പുറകുവശത്തേക്ക് ചരിഞ്ഞു വീഴുകയായിരുന്നു. ഈ സമയം വീടിന് തൊട്ടടുത്ത് നിന്ന് ജാതിക്ക പെറുക്കുകയായിരുന്ന പിയൂസ് ഓടി രക്ഷപ്പെടുകയായിരുന്നു.
ഞാൻ ഏതാണ്ട് ഒരു 11 മണിയോട് കൂടി അതിശക്തമായ കാറ്റാണ് ഉണ്ടായത്. ആ മഴയും. ആ സമയത്ത് ഞാൻ ജാതിക്ക പറിക്കൊണ്ട് ജാതിയുടെ ചുവട്ടിൽ നിൽക്കുകയായിരുന്നു. അതിശക്തമായ മഴയും കാറ്റും വന്നപ്പം വലിയ ഭീകരമായ സൗണ്ടോടുകൂടി ട്രസ് വർക്ക് താഴത്തേക്ക് ഒടിഞ്ഞു വീഴുന്നതാണ് കണ്ടത്. ഞാൻ ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്. ഓടി രക്ഷപ്പെടുകയായിരുന്നു. തലനാരിഴയ്ക്ക് തന്നെ രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. ഏതാണ്ട് ഒരു 4 ലക്ഷം രൂപയ്ക്ക് മുകളിൽ തന്നെ മുടക്ക് വന്നിരുന്നു ഈ ട്രസ് വർക്കിൽ. ഒന്നൊന്നര 2 വർഷത്തോളം കക്ഷിയായുള്ളൂ ട്രസ് വർക്ക് ചെയ്തിട്ട്.
കാറ്റിൽ വീടിന് ഭാഗികമായി കേടുപറ്റി. വീടിന് സമീപത്തുള്ള ജാതിമരം ട്രസ് വീണ് കടപുഴകി. 4 ലക്ഷം രൂപയോളം നഷ്ടം സംഭവിച്ചതായി പിയൂസ് സിറിയക്ക് പറഞ്ഞു.